സ്വാഗതം. നമ്മളുടേത് റൈറ്റ് വിഷൻ 007 എന്നാണ് ഒരു ചാനൽ ഉണ്ടായിരുന്നു. അപ്പോൾ മുതുകാടിന്റെ ഇഷ്യൂ വന്നതിന് ശേഷം നമ്മൾ ഒരുപാട് മുതുകാടിനെ saport ചെയ്ത് വീഡിയോ ഇടുകയുണ്ടായി. അപ്പോൾ അതിന്റെ ഒരു രീതിയിലായിരിക്കാം നമ്മുടെ ചാനൽ എല്ലാവരും എന്നാ ഇല്ലാതാക്കിയിരിക്കുകയാണ്. നമുക്കിപ്പോൾ അപ്ലോഡ് ചെയ്യാനോ ആ ചാനലിലേക്ക് പോകാനോ ഒന്നും സാധിക്കുന്നില്ല. ആ വീഡിയോകളൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഞാനിതിൽ നിങ്ങൾക്ക് അതിന്റെ വീഡിയോന്റെ ലിങ്ക് കാര്യങ്ങൾ ഇതിൽ നിങ്ങൾക്കിപ്പോൾ കാണാം. ഈ കാണുന്ന ഒരുപാട് വീഡിയോകൾ നമ്മളിട്ട്, അപ്പോൾ ഒരുപാട് വ്യൂസ് കാര്യങ്ങളൊക്കെ വന്ന് ഇത്രയും ചെറിയൊരു ചാനൽ തന്നെ അവർ അത്രയും പേടിക്കുന്നുണ്ട്. അവർ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചെറിയൊരു ചാനലിൽ കൂടെ തന്നെ ഈ രീതിയിൽ മുതുകാടിനെ saport ചെയ്ത് ചെയ്യുമ്പോൾ അത്രത്തോളം ആൾക്കാരാണ് കാണുന്നത്. അപ്പോൾ അവരുടെ കള്ളത്തരങ്ങൾ ഓരോ ദിവസവും ഓരോ കള്ളത്തരങ്ങൾ പൊളിയാണ്. അതേപോലെ തന്നെ fasilbasheer വന്ന അതിന് ശേഷമാണ് നമ്മൾ അതിനും saport ചെയ്ത് വീഡിയോ ഇട്ട് അതൊക്കെ കണ്ടിട്ട് അവർക്ക് സഹിക്കുന്നില്ല. അങ്ങനെ നമ്മളെ ചാനലെ ഇല്ലാതാക്കുകയാണ്. അപ്പൊ ഇനി നമ്മൾ വെല്ലുവിളിക്കുകയാണ്. നമ്മൾ ഈ പുതിയൊരു ചാനലായിട്ട് വന്നതാണ്, വിബിൻ talk എന്നാണ് ഇതിന്റെ പേര്. അപ്പോൾ അതിലേക്ക് അവർക്ക് സ്വാഗതം. ഇതിലിപ്പോൾ സബ്സ്ക്രൈബേഴ്സോ മറ്റോ ഇല്ല. മറ്റേത് വളർന്നു വരുന്ന ഒരു ചാനലായിരുന്നു, അതിന്റെ മോണിറ്റൈസേഷനൊക്കെ അടുത്തൊരു ചാനലായിരുന്നു, അതാണിപ്പോൾ ഇല്ലാതായത്. പക്ഷെ എന്നാലും നമ്മൾ ഈ ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാര്യത്തിനെതിരെ, ഈ ഒരു സ്ഥാപനം ഇല്ലായ്മ ചെയ്യാൻ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനെതിരെ നമ്മൾ എന്തായാലും പ്രതിഷേധിക്കുക തന്നെ ചെയ്യും. ഈ chithracrന്റെ കള്ളത്തരങ്ങളും ആ അമ്മമാരുടെ കള്ളത്തരങ്ങളും, എല്ലാവരും നല്ലവരാണെന്നില്ലല്ലോ, അവരിലും ഉണ്ടാവുമല്ലോ ക്രിമിനൽ ബുദ്ധിയുള്ളവരും ക്രിമിനൽ മൈൻഡുള്ളവരും ഒക്കെ. ഈ കുട്ടികളെയൊക്കെ അവിടെ വെച്ചിട്ട് ഈ അമ്മമാർക്കുള്ള തോന്നിയാസം കളിക്കാനുള്ള കാര്യങ്ങളിന് saport ചെയ്യാത്തതിന് മുതുകാടിന്റെ സ്ഥാപനത്തെ ഇല്ലായ്മ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമില്ല. ഡോളറുകളാണ് അവർ ചെലവാക്കുന്നത്. ഈ secreatagent, പിന്നെ അതേപോലെ highjack, അങ്ങനെ ഒരുപാട് ഒരു പറ്റം യൂട്യൂബ് ചാനലുകളാണ് എന്താ ഈ വിദേശ പണം പറ്റിയിട്ട് മുതുകാടിന്റെ ഈ നല്ലൊരു സ്ഥാപനത്തിനെ ഇല്ലായ്മ ചെയ്യുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ പണം മാത്രമാണ്. പ്രത്യേകിച്ച് കുറെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ കഫം തിന്നിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. കാരണം മറ്റുള്ള ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ടും അവരുടെ കുറവുകൾ നികത്തിയിട്ടും പണം വാരുന്ന ആൾക്കാരാണ്. അത് കാണാനും ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. അത് കാണാനാണ് ഒരുപാട് ആൾക്കാർ. മീൻസ് ഈ ചെകുത്താന്, തൊപ്പി അങ്ങനത്തെ പറഞ്ഞ ആൾക്കാരെ പോലെ തന്നെ ഇവരും അങ്ങനെ തന്നെയാണ്. മറ്റുള്ളവരെ കഫം തിന്ന് ജീവിക്കുകയാണ് ഇവര്. അപ്പോ അങ്ങനത്തെ ആ ഭിന്നശേഷിയുള്ള കുട്ടികളെ ഇവർക്ക് ആർക്കെങ്കിലും ഒന്ന് ഒരു 10 മിനിറ്റ് നോക്കാൻ ഇവർക്കാവോ? കഴിയില്ല. അപ്പൊ അങ്ങനത്തെ ആൾക്കാരാണ് ഈ സ്ഥാപനം ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് വിദേശത്ത് നിന്നും പണം വാങ്ങിയിട്ട് ഇമ്മാതിരിയുള്ള പരിപാടികൾ ഒപ്പിക്കുന്നത്. ഷിയാബ്, cpshihab എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വികലാംഗനാണ്. പക്ഷെ ആ വികലാംഗനാണെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം തെറ്റുകളൊന്നും ചെയ്യൂല, മാന്യനാണെന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. ആ സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങുകയും തന്നെ ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അദ്ദേഹത്തിന്റെ ഒപ്പം നിൽക്കായിരുന്നു. 4-5 വർഷം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുന്നു, fasilbasheer എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ tricks ചാനൽ നമ്മൾ ഒരുപാട് കാലം മുമ്പേ സബ്സ്ക്രൈബ് ചെയ്തതും കണ്ടതും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതുമാണ്. അത് അദ്ദേഹം അക്ഷരം പ്രതി അതിന്റെ കാര്യങ്ങൾ മൊത്തത്തിൽ തന്നെ വീണ്ടും കാണിച്ചിട്ട് പുതിയ ആൾക്കാരുണ്ടാവും, പെട്ടെന്ന് കണ്ടിട്ട് അയ്യോ ഇങ്ങനെയാണോ ചിന്തിക്കുന്ന ആൾക്കാർ, അവർക്ക് വേണ്ടിയിട്ട് ഒന്നും കാണാതെ എന്തെങ്കിലും വിളിച്ചു പറയുന്നതാണ് ആൾക്കാരാണ് കൂടുതലും. അപ്പൊ അദ്ദേഹം തെളിവുകൾ സഹിതം എല്ലാ കാര്യങ്ങളും ആ ചാനലിലൂടെ പുറത്തു വിടുന്ന ആളാണ്. അദ്ദേഹം ക്രിസ്റ്റൽ ക്ലാരിറ്റി ആയിട്ട് കാര്യങ്ങളൊക്കെ ആ സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ സബ്സ്ക്രൈബേഴ്സിനോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്നിട്ടും അദ്ദേഹത്തിന് എതിരെ ഇങ്ങനെ ഓരോ കമന്റുകൾ, വൃത്തികെട്ട കമന്റുകളൊക്കെ ഇടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് മലയാളികളുടെ സ്വഭാവം. എന്താ പറഞ്ഞിട്ട് ഒന്ന് കേട്ടാൽ മതി, അത് എന്താണോ സത്യമാണോ ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് അവർ ചിന്തിക്കുക. ഇപ്പൊ നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങളല്ല, യു പിയിലൊക്കെ നടക്കുന്ന കാര്യങ്ങൾ ആണ് നമ്മൾ അവിടെ അങ്ങനെ നടന്നു, ഇവിടെ നടന്ന കാര്യങ്ങളല്ല നമ്മൾ ചിന്തിക്കുന്നത്. ഇവിടെ ഏതോ രാജ്യത്ത് നടന്ന കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് നമ്മളെ പൊട്ടന്മാരാക്കുന്നത് ഈ രാഷ്ട്രീയത്തിലെ ആൾക്കാർ തന്നെ. അതുകൊണ്ട് നമുക്ക് സത്യം ഏത് നല്ലതേത് ചീത്ത ഏതെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ആൾക്കാർ തന്നെയാണ് എന്താണ് മലയാളികൾ ഏറിയ ആൾക്കാർ. എന്താണ് ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നത് മലയാളികളാണ്. അത് ഇതുകൊണ്ടാണ് നല്ലതിനെ തിരിച്ചറിയാനും എന്താണ് യഥാർത്ഥത്തിലുള്ള സംഭവങ്ങളെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ആൾക്കാരാണ് മലയാളികൾ. പിന്നെ വെറുതെ ഒരാളെ ഉയരത്തിലേക്ക് പോകുന്നേരം അയാളെ ചവിട്ടിത്താഴ്ത്താൻ എത്രത്തോളം ചവിട്ടിത്താഴ്ത്താം, അത് ഉയർന്നു വരുന്ന ആൾക്കാരെ എങ്ങനെ താഴ്ത്തി ഇടാന്നുള്ള ഗവേഷണം നടത്തുന്ന ആൾക്കാരാണ് മലയാളികൾ. അപ്പോ ആ മുതുകാടിന്റെ കാര്യത്തിൽ ഇങ്ങനെ ഒരു കാര്യം വന്നേരം നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യും. അതിനാലാണ് നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതും പല കാര്യങ്ങളും നമ്മൾ പറയുകയും പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറയാവുന്ന ഒരുപാട് ആൾക്കാരോട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാം, നമ്മളെ നിലപാടുകൾ മറ്റുള്ള ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് വരികയും പിന്നീട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുക ആ ചാനലിൽ മുതുകാടിന്റെ പറ്റിയുള്ള കാര്യങ്ങളും അല്ലാത്ത നമ്മളെ പൊതുവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അതിലെടുത്തിടുകയും പറയുകയൊക്കെ ചെയ്തു. പക്ഷേ എന്ത് ചെയ്യാനാ, നിർഭാഗ്യവശാൽ നമ്മൾ ആ ചാനൽ ഇപ്പോൾ പോയിരിക്കുകയാണ്. പക്ഷെ നമ്മളത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മളത് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട്. സ്വന്തമായിട്ട് ഫോണില്ലാത്ത ആ ഒരു സമയത്തായിരുന്നു എന്ത് നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് മുതുകാടിന്റെ കാര്യങ്ങൾ എന്താ പറഞ്ഞാൽ ഒപ്പമുള്ള ആൾക്കാരെ അടുത്തുനിന്ന് ഉള്ള ഫോണിൽ വലിയ ഫോണിലൊക്കെ നമ്മൾ വീഡിയോ പിടിച്ചിട്ടാണ് നമ്മളെന്ത് ഈ ഒരു കാര്യങ്ങളൊക്കെ ആ ചാനലിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഗ്രോത്ത് കണ്ടിട്ട് നമ്മളെ ഇടയിലുള്ള കുറെ സുഹൃത്തുക്കൾ എന്താക്കി, നിനക്കൊരു ഫോൺ വേണം അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നല്ലൊരു ഫോണ് റെഡ്മിന്റെ നോട്ട് 13. അപ്പൊ അത്യാവശ്യം വീഡിയോ ചെയ്യാൻ അങ്ങനത്തെ ഫോണുകളൊക്കെ മതിയല്ലോ, അല്ലാണ്ട് ഐഫോൺ തന്നെ വേണമെന്നില്ലല്ലോ. അങ്ങനെ ഒരു സുഹൃത്തിന്റെ സഹായത്തോടെ അദ്ദേഹം അതൊരു സ്നാപ്മിന്റെ ലോണായിട്ട് അത് പർച്ചേസ് ചെയ്യുക. അങ്ങനെ ആ ഒരു രീതിയിലാണ് ഇപ്പൊ നമ്മൾ ഈ ഫോണെടുത്ത് നമ്മൾ നല്ല നല്ല വീഡിയോസുകളൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ള ആ ഒരു രീതിയിൽ വന്നപ്പോ എന്തായി, നമ്മളെ അക്കൗണ്ട് ഇങ്ങനെ അവര് ഹാക്ക് ചെയ്യണ്ടായി. അതുകൊണ്ട് നമുക്കിപ്പോ നമ്മളെ മെയിൽ ID തന്നെ എല്ലാം തന്നെ പോയിരിക്കുകയാണ്. പക്ഷെ നമ്മളതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, വീണ്ടെടുക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ എന്ന് പറയാനുള്ളത് ഈ ഷിയാബിന്റെയും പിന്നെ chithracr അവിടെ ഈ മുതുകാടിനെതിരെയുള്ള ഈ പ്രശ്നത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. പക്ഷെ അവരുടെ എല്ലാ കള്ളക്കഥകളും പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഷിയാബ് പറഞ്ഞ ഷിയാബിനെതിരെ നമ്മളെ tricks ചാനൽ കൊണ്ടുവന്ന കുറെ കാര്യങ്ങളുണ്ട്, തെളിവുകൾ സഹിതം വ്യക്തമായിട്ടുള്ള ഓരോ കാര്യങ്ങളും കൊണ്ടുവന്ന. അപ്പൊ ഒക്കെ അദ്ദേഹം cpshihab എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെല്ലുവിളിക്കുകയാണ്. CP ഷിഹാബാണ് ശരിക്കും സത്യത്തിൽ വെല്ലുവിളിച്ചത്. ആ വെല്ലുവിളി fasilbasheer സാർ ഏറ്റെടുത്തിട്ട് tricks ചാനലിൽ തന്നെ നല്ല ആ വീഡിയോകളുണ്ട്. അതേപോലെ തന്നെ ഇതാ yousufali അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇതാക്കി. ഇവരൊക്കെ ഇങ്ങനെ യാതൊരുവിധ പണങ്ങളും മുതുകാടിന്റെ ഈ ഒരു സ്ഥാപനത്തിലേക്ക് വരരുത്, മുതുകാടിന്റെ സ്ഥാപനം ഇല്ലാതായി പോകണം എന്നുള്ള ആ ഒരു രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. പക്ഷേ കണ്ടില്ലേ, yousufali സാർ 2 കോടി എല്ലാ വർഷവും കൊടുക്കും. അദ്ദേഹത്തിന്റെ മരണശേഷവും അങ്ങനെ ആ ഒരു പണം ആ ഒരു സ്ഥാപനത്തിലേക്ക് എത്തിച്ചേരുന്നുള്ള ആ ഒരു രീതിയിൽ അവരത് കൊടുത്ത് അത് muthukad സാറിന്റെ ചാനലിലൂടെ നമ്മൾ അറിയുകയും ചെയ്തു. പുള്ളിക്കാരന്റെ ജീവിതാനുഭവങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുമായിട്ട് അദ്ദേഹം ഇപ്പൊ 10-11 ദിവസമായി നമ്മളെ മുമ്പിലേക്ക് വന്നത്. അദ്ദേഹത്തിന് അറിയാം ഈ ഒരു യാതൊരുവിധ പതിരുമില്ലാത്ത ഈ ഒരു കള്ളപ്രചരണങ്ങൾക്ക് എന്തിനാണ് ഞാൻ ഈ ചെവി കൊടുക്കുന്നതെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം പ്രതികരിക്കാൻ വരാഞ്ഞത്. എന്താ പറഞ്ഞാൽ അത്രയും ഏറെ അമ്മമാരും, ഇപ്പൊ ഒരു 1000, ഒരു 100 അമ്മമാരുള്ളതിൽ ഒരു 6 അമ്മമാര് വന്നിട്ട് പറയുന്നതാണോ ആ 94 അമ്മമാര് പറയുന്നതാണോ സത്യം? ഇതൊരു ജനാധിപത്യ രാജ്യമാണല്ലോ. ഇവിടെ 100 ആൾക്കാരുള്ളതിൽ 6 വോട്ടും 94 വോട്ടും കിട്ടിയാലാണോ ജയിക്കുക, അതോ 6 വോട്ട് കിട്ടിയ ആൾക്കാരാണോ? അതേപോലെ തന്നെ ഉള്ളൂ അതും. അത്രയും ചിന്തിച്ചാൽ മതി നമ്മള്. അപ്പൊ അവര് പറയുന്നത് muthukad അവരെ ചാക്കിലാക്കി, അതൊക്കെ ഇത് അവര് മനസ്സിലായില്ലേ ഇത് ഏതാ ലോകം. ഇപ്പൊ അവര് പറയുന്നത് ഇപ്പോ സീക്രട്ട് ഏജന്റിന്റെ പുതിയൊരു ചാനലിലെ വീഡിയോ കണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞ ഇവിടെ കേസ് കൊടുത്ത്, അത് ഞാൻ പണ്ടേ ആ റൈറ്റ് വിഷൻ 007 എന്ന ആ ചാനലിൽ ഞാൻ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. ഇവര് കേസ് കൊടുത്തിട്ട് ഇവര് കേസ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇവരെന്താ പറയാ, ആ ഉദ്യോഗസ്ഥന്മാര് മുതുകാടിനൊപ്പാണ്. അതിപ്പോ പറയല് തുടങ്ങിയിട്ടുണ്ട്. എന്താ പറഞ്ഞാല് chithracr പറഞ്ഞ കാര്യങ്ങൾക്ക് ഒരു സ്വമേധയാ കേസെടുത്തിട്ട് chithracrനോട് അതെന്താണെന്ന് അന്വേഷിച്ചിട്ടുണ്ട് എന്ത് സർക്കാർ, അത് അന്വേഷിച്ചിട്ടുണ്ട്. അപ്പൊ ആ അന്വേഷണത്തിന്റെ രീതിയിൽ അവര് രണ്ടോ മൂന്നോ സെക്ഷൻ വെച്ചിട്ടുണ്ട്. ആ സെക്ഷനിലൊക്കെ പുറത്ത് ഇവർ ആരോപണം ഉന്നയിച്ച ആൾക്കാരെന്തായതാണ്, തകർന്ന് തരിപ്പണായതാണ്, ഒന്നുമില്ല, യാതൊരുവിധ തെളിവുകളും ഇല്ലാതെ, മുതുകാടിനെതിരെ യാതൊരുവിധ തെളിവുകളും ഇല്ലാതെ അതൊക്കെ ഇല്ലാതായിപ്പോയി, വെള്ളത്തിൽ വരയിട്ട പോലെ അങ്ങ് ആയിപ്പോയതാണ്. അപ്പോ അതിനെതിരെ ഇവര് പറയുന്നുണ്ട് ഉദ്യോഗസ്ഥ പ്രഭുക്കളും ഇവർക്ക് ഒപ്പാണെന്ന്. ഇതൊക്കെ ആരാണ് വിശ്വസിക്കുക? ഇത്തരം പൊട്ടത്തരങ്ങളൊക്കെ ആരാണ് വിശ്വസിക്കുക? ഈ ചെങ്ങായിയൊക്കെ സീക്രട്ട് ഏജന്റും ഇങ്ങനത്തെ ആൾക്കാരും ഒക്കെ എന്താ പറയുന്നത്, highjack ആ ചാനൽ, അങ്ങനത്തെ ഒരുപാട് ചാനലുകളുണ്ട് യൂട്യൂബിലെ പല പല ചാനലുകൾ. അപ്പൊ ഇതിലൊരു പ്രമുഖ ചാനലുകളാണ് ഞാൻ എടുത്തു പറയുന്നത്. ഇവരൊക്കെ അവരെടുത്തുനിന്ന് ഡോളറുകൾ വാങ്ങിയിട്ട് ഇവിടെയുള്ള ഈ ഒരു നല്ല സ്ഥാപനത്തിനെ ഇല്ലാതാക്കാനുള്ള ആ ശ്രമം എന്തായാലും വിജയിക്കില്ല എന്ന് അവർക്ക് മനസ്സിലായി. അപ്പോ അവരോരോ കള്ളക്കളികളുമായിട്ട് ഇങ്ങനെ വന്നോണ്ടേ നിൽക്കുകയാണ്. അത് ഒരു കൂട്ടം മാധ്യമങ്ങൾ അങ്ങനെ വരും. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂട്യൂബില് കൂടുതൽ ആൾക്കാർ, കൂടുതൽ ചാനലും തന്നെ അങ്ങനെ നല്ല നല്ല ചാനലുകളൊന്നുമല്ല, ഒരുപാട് ആൾക്കാരെ വഴി തെറ്റിക്കുന്ന ചാനലുകളാണ് കൂടുതലുള്ളത്. അതാണ് ഹൈയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേപോലെയുള്ള നല്ല നല്ല കാര്യങ്ങൾ പറയുന്ന ചാനലുകളൊക്കെ ഉയർന്നു വരാൻ കുറച്ച് സമയമെടുക്കും. പക്ഷെ എന്നാലും സത്യങ്ങൾ എന്തായാലും മൂടി വെക്കാനാവില്ല, അതെന്തായാലും പുറത്തേക്ക് തന്നെ വരും. ഇതേമാതിരിയുള്ള കള്ളങ്ങളൊക്കെ എന്തായാലും ആ സമയത്ത് തന്നെ പൊളിച്ചെഴുതപ്പെടുകയും ചെയ്യും. കള്ളങ്ങളെല്ലാം പൊളിഞ്ഞു പോവുകയും ചെയ്യും. വെള്ളത്തിൽ വര ഇട്ട മാതിരിയാവുകയും ചെയ്യും. അപ്പൊ ഇവരോടൊക്കെ പറയാണ്, നമ്മളെ ചാനലുകൾ നിങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന അനുസരിച്ച് നമ്മൾ പുതിയ പുതിയ ചാനലുകൾ എന്തായാലും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. നമുക്ക് മുതുകാടിന്റെ ഈ വിഷയത്തിൽ നമ്മൾ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ കാരണം തന്നെ ഇങ്ങനത്തെ ഒരു നല്ല സ്ഥാപനം ഉള്ളത് കൊണ്ടാണ്. അല്ലാണ്ട് നമുക്ക് ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബേഴ്സ് വേണമെന്നോ അല്ലെങ്കിൽ അവർ ഇങ്ങനെ ആ ഒരു ചിന്താഗതിയിലേ അല്ല. അങ്ങനെയാണെങ്കിൽ ഏതോ കാലം നമ്മൾ അങ്ങനെ കുറെ വീഡിയോകൾ ഇടുകയാണ്. കാരണം 9 വർഷം മുമ്പാണ് ഞാനൊരു വീഡിയോ ഇട്ടത്. ആ ഒരു മെയിൽ ID എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചാനൽ ഉണ്ടാക്കിയത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10-15 വർഷത്തെ അത്രയും പഴക്കമുള്ളതാണ്. അപ്പൊ ആ 9 വർഷം മുമ്പ് നമുക്കറിയില്ല, സലാലയിലുള്ള വീഡിയോകളൊക്കെ മസ്കറ്റിൽ നിന്നൊക്കെ ഒരുപാട് വീഡിയോസ് എടുത്തിടായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്യാഞ്ഞത് എന്താണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇത് വന്നെന്താണെന്നുണ്ടെങ്കിൽ ഇത്രയും നല്ലൊരു സ്ഥാപനത്തെ ഇവര് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ഈ ഒരു കുബുദ്ധിക്കെതിരെയാണ് നമ്മൾ എന്തായാലും പ്രതികരിച്ചേ പറ്റൂ എന്നുള്ള. നമ്മളൊരു സാധാരണ ജനാണ്, ഈ രാജ്യത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. നമ്മളത് മറ്റിങ്ങനത്തെ പല ഈ വികലാംഗമായിട്ടുള്ള ആൾക്കാരെ കണ്ടു പരിചയമുള്ള ആൾക്കാരാണ്. അപ്പൊ അവരെ എങ്ങനെ പരിചരിക്കുന്നത്, ആ കുടുംബത്തിന്റെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമുക്കറിയുന്നതാണ്. അപ്പോ ഒരു മണിക്കൂർ പോട്ടെ, ഒരു 10 മിനിറ്റ് പോലും ഇങ്ങനെ നോക്കാൻ കഴിവില്ലാത്ത, അങ്ങനെ നോക്കാത്ത, അവരൊപ്പം ചെലവഴിക്കാൻ അവരോട് സംസാരിക്കാനും പറ്റാത്ത ആൾക്കാരാണ് ഇത്. അയ്യേ, സംസാരിക്കാൻ വരെ വായും കണ്ണും മൂക്കും പൊത്തി പോകുന്ന ആൾക്കാരാണ് എന്ത് ഇതിനെതിരെ സംസാരിക്കുന്നത്. അത്ര പോലും അവരെ നോക്കാൻ കഴിയാത്ത ആൾക്കാരാണ് ഇതിനെതിരെ സംസാരിക്കുന്നത്. അപ്പോ അത്രയും കുട്ടികളെ അവിടെ നോക്കുന്നവരോ അവർക്കൊരു അവരെ കുടുംബത്തിന് ഒരു ഇൻകം, ആ കുടുംബത്തിന് ജീവിക്കാൻ തന്നെ ആ അവരിലൂടെ കഴിയുന്ന ആ ഒരു സന്ദർഭത്തിലേക്ക് എത്തിക്കുന്ന ഈ ഒരു സ്ഥാപനത്തെ ഇല്ലായ്മ ചെയ്യുന്ന ആ ഒരു കാര്യം കണ്ടത് അതിനെതിരെ ശക്തമായി പ്രതികരിക്കണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ആ ചാനൽ തുടങ്ങി. പിന്നീട് നമ്മൾ ആൾക്കാരുമായിട്ട് സംവദിക്കാൻ പറ്റിയ നല്ലൊരു പ്ലാറ്റ്ഫോം ആണല്ലോ. അപ്പൊ പല കാര്യങ്ങളും നമുക്ക് നമ്മളെ മനസ്സിൽ തോന്നിയ പല കാര്യങ്ങളും നമുക്ക് അത് ജനങ്ങളിലേക്ക് എത്തിച്ച്. പക്ഷേ നിർഭാഗ്യവശാൽ എന്തായി, ഇവരുടെ ഈ ഒരു ചതിയിൽ, കൊടും ചതിയിൽ നമ്മളെ ചാനൽ പെട്ടുപോയി. അതിനാൽ ആ ചാനൽ ഇതുവരെ റിക്കവർ ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അത് റിക്കവർ ചെയ്തിട്ട് മതി ഇങ്ങനെ കുറെ വീഡിയോകൾ ഇടുന്നത്, പുതിയ വീഡിയോകൾ ഇടുന്നതെന്നൊക്കെ വിചാരിച്ചിരുന്നതായിരുന്നു. അപ്പാണ് ഇത്രയും സമയമായതുകൊണ്ടാണ് നമ്മളിപ്പോ പുതിയൊരു ചാനൽ തുടങ്ങിയത്, വിബിൻ ടോക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോ എല്ലാവരും സഹകരിക്കുക, നല്ല നല്ല വീഡിയോസുകൾ ഉണ്ടാവുന്നതാണ്. അപ്പോ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ വിലയേറിയ കമന്റുകളും ലൈക്കും രേഖപ്പെടുത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്താം.